ഹലോ ഫ്രണ്ട്സ്, പനന്തോട്ടം റിയൽ എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ മുണ്ടക്കയം KK road. Mundakayam KK റോഡിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി അടിപൊളി 29 ഏക്കർ റബ്ബർ പുരയിടത്തിന്റെ വീഡിയോ ആണ്. ഇത് മൊത്തം റബ്ബറും ടാപ്പ് ചെയ്യാറായി നിൽക്കുന്ന അടിപൊളി ഒരു പുരയിടമാണ്. നിലവിൽ ഏതാണ്ട് 5000-ത്തോളം റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യാനായിട്ട് കിട്ടും. ഈ സ്ഥലത്ത് 5500-ഓളം റബ്ബർ മരങ്ങളുള്ളതിൽ 5000 എണ്ണത്തോളം ടാപ്പ് ചെയ്യാറായതാണ്. അതുകൂടാതെ 240-ഓളം വലിയ ആഞ്ഞിലിത്തടികൾ ഇതിനകത്തുണ്ട്. 150-ഓളം ന്യായമായ വണ്ണമുള്ള തേക്കിൻ തടികൾ ഇതിനകത്തുണ്ട്. മൊത്തം 29 ഏക്കറാണ് സ്ഥലം വരുന്നത്. 29 ഏക്കറും പുരയിടമാണ്. ഏത് സൈഡിൽ നിന്നും റോഡുള്ള, ഏതറ്റത്തും വാഹനങ്ങൾ എത്തുന്ന അടിപൊളി 29 ഏക്കർ പുരയിടമാണ്. KK റോഡിൽ നിന്ന് 1 കിലോമീറ്റർ മിച്ചമേ ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. തൽക്കാലം താമസിക്കാൻ പറ്റിയ ഒരു വീടും മിഷ്യൻ പുരയും പുകപ്പുരയും ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്.